സുഹൃത്തുക്കളെ, കർണാടകയിൽ പിന്നെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്നുള്ളൊരു വീഡിയോ ഇപ്പം ഞാൻ കാണാൻ ഇടയായി. ഒരു ന്യൂസ് ചാനലിന്, പിന്നെ മനോരമയുടെ ഓൺലൈനിനകത്താണ്, മനോരമ ന്യൂസിനകത്തല്ല, മനോരമയുടെ പേപ്പറിനകത്ത് വീഡിയോയും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ലോ പിന്നെ ലോറിയുടെ ഉടമയായിട്ടുള്ള അർജുൻ പിന്നെ ഓടൊപ്പം നഷ്ടപ്പെട്ട ലോറിയുടെ ഉടമയായിട്ടുള്ള മനാഫിനെ അവിടുത്തെ എസ് പി തല്ലുകയാണ്, പിടിച്ച് തള്ളുക തല്ലുക തല്ലുന്ന സീൻ അത്രയും കിട്ടിയിട്ടില്ല. ഇങ്ങനെ പട്ടിയെ തള്ളുന്ന മാതിരി ഇങ്ങനെ തള്ളുക. ഇവരങ്ങോട്ട് പോയത് സംസ്ഥാന പിന്നെ പിന്നെ കേരള സംസ്ഥാനത്ത് നിന്നുള്ള പിന്നെ നിർദ്ദേശപ്രകാരം, സംസ്ഥാന ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയത് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ മേഖലയിൽ നല്ല വൈദഗ്ധ്യമുള്ള, അനുഭവ പരിചയമുള്ള, ഒരുപാട് ദുരന്ത മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് പോണത് മനാഫ്. മനാഫിന് ലോറി പോയാൽ ലോറി പോയാൽ ചിലപ്പോൾ ഇൻഷുറൻസ് കിട്ടും, ഇങ്ങനെ ദുരന്തത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ പുതിയ വണ്ടിയാണ്. പക്ഷെ അതിനപ്പുറത്ത് മനാഫ് ഇവരുടെ കുടുംബം കൊണ്ട് രഞ്ജിത്തിന്റെ കുടുംബാംഗങ്ങളെയും കൊണ്ടൊക്കെ പോകുമ്പം അതിന് പിന്നിലുള്ളതെന്ന് വെച്ചാൽ ഒരു മുതലാൾ പിന്നെ വണ്ടി ഉടമയും ഡ്രൈവറും തമ്മിലുള്ള ബന്ധമല്ല. പ്രത്യേകിച്ചും ഒരാളെ ഒരു പിന്നെ ഇത്രയും വില കൂടിയ ഒരു വണ്ടി ഏൽപ്പിക്കുമ്പോൾ അത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള ആളെ മാത്രമേ ഏൽപ്പിക്കുകയുള്ളൂ, അത്രയും വിശ്വസ്തരായ ആൾക്കാരെ ഏൽപ്പിക്കുകയുള്ളൂ. അതിനകത്തൊരു ആത്മബന്ധമുണ്ട്. അപ്പൊ നമ്മളൊക്കെ എന്റെ കൂടെയൊക്കെ പിന്നെ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ കൊള്ളാത്തവരെ നമ്മൾ നിർത്തില്ല. അതേസമയം നമ്മളൊക്കെ അനുഭവത്തിൽ ഗൾഫിലാണെങ്കിലും ഒക്കെ കീഴിൽ ജോലി ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് പേരെയൊക്കെ നമ്മൾ പിരിച്ചുവിടാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ചില പ്രത്യേക സാഹചര്യങ്ങൾ, ഒരു മൂവാസ് എന്ന് പറയുന്ന ഒരുത്തനെ പിന്നെ സുഡാനിയായിരുന്നു. ഇവനെ അന്ന് കമ്പനിയുടെ പി ആർ ഒ ആയിരുന്നു. പി ആർ ഒ ആയ സ്ഥലത്തുനിന്ന് ഇവന് ഈ പി ആർ ഒ വർക്ക് പിന്നെ ഈ ഒരു സ്വിറ്റ്സർലൻഡ് കമ്പനിയാണ്. അപ്പം പി ആർ ഒ വർക്ക് എന്ത് ചെയ്തു, ഔട്ട്സോഴ്സ് കൊടുത്തു വേറെ കമ്പനിക്ക്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഇവനെ അക്കോമഡേറ്റ് ചെയ്യണം. ഇവനെ എന്റെ സ്റ്റോറിൽ ഞാനന്ന് പിന്നെ സ്റ്റോറിന്റെ ചുമതല വഹിക്കുന്ന സമയത്ത് എന്റെ വേറെ ഹൗസിൽ പിന്നെ മൂന്ന് സ്റ്റോറുണ്ട് ഒന്ന്, അപ്പം പിന്നെ മൂന്ന് ഗോഡൗണുണ്ട്. അപ്പം പിന്നെ അവിടേക്ക് അസിസ്റ്റന്റായിട്ട് കൊണ്ടുവന്നു. ഇപ്പൊ അവിടെ കിടന്നിട്ട് പണിക്കാരെ ഭരിക്കാൻ നിൽക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ കരോൾ എന്ന് പറയും, കാരൽ കാരല് പിന്നെ ജോർദാനിയാണ്. പിന്നെ ഓണർ അല്ലെങ്കിൽ അവിടുത്തെ മാനേജർ പിന്നെ ഗാബി പിന്നെ ലെബനനിയാണ്. ഞാൻ ഗാബിക്കും പിന്നെ ഗാബിയുടെ പിന്നെ ജി എം ആണ്, മൂന്ന് രാജ്യത്തിന്റെ ചുമതലയുള്ള ആളാണ്. എനിക്ക് അയാളോട് അദ്ദേഹത്തിന് അദ്ദേഹത്തോട് അത്രയും ചൂടായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഗാബി പിന്നെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ആളാണ്. എന്നോട് തന്നെ വിളിക്കുമ്പോൾ പറയും, രാജൻ are you okay, പിന്നെ നീ നോർമലാണോ എന്നൊക്കെ പറയാന്ന് വെച്ചാൽ പെട്ടെന്ന് കഴിഞ്ഞാൽ റിപ്ലൈയിൽ പിന്നെ തിരിച്ചു പറയും. പക്ഷേ കാരലിനെ വിളിച്ചിട്ട് കാരൽ അന്ന് പ്രൊക്യൂർമെന്റ് മാനേജറാണ്. ഞാൻ പറഞ്ഞു പിന്നെ I don't need a fucking manager over here, I need an assistant എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവനവിടെ മാനേജർ വന്ന് കളിച്ചു. അങ്ങനെയുള്ള ചില ആൾക്കാരെ അപൂർവമായിട്ട് നമുക്ക് ഒട്ടും കൊള്ളാത്ത ആൾക്കാരെ മാത്രമേ നമ്മൾ ഏതെങ്കിലും ജോലി ചെയ്ത് പറഞ്ഞയക്കാൻ വേണ്ടി നിമിത്തമായിട്ടുള്ളൂ. കാരണം അവരത്രയും മോശമായിട്ട് അവരുടെ അവർ അവരെന്നോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതല്ല. ഈ ഉമാസ് എന്നൊക്കെ പറഞ്ഞാൽ എന്നെ കൊണ്ട് നടക്കുന്നത് ഇവന്റെ പിന്നെ ഇവന് വലിയൊരു വണ്ടിയുണ്ട്, നാൽക്രൂസറുണ്ട്, അതിൽ വരും, നല്ല ലക്ഷണമായിട്ട് ജീവിക്കുന്നവനാണ്. ഇവനതിനകത്ത് പിന്നെ എന്നെ വിളിച്ചിട്ട് പിന്നെ ഹബീബി എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകും. പക്ഷെ ഞാൻ അവൻ ഒരു പ്രാവശ്യം ഭക്ഷണത്തിന്റെ പൈസ കൊടുത്ത് അടുത്ത പ്രാവശ്യം ഞാൻ കൊടുക്കും. പിന്നെ അവന്റെയൊക്കെ വൃത്തികേടുകൾ കുറയുണ്ട്, ഞാനത് അതിലേക്ക് പോകുന്നില്ല. ഇപ്പൊ ഈ മനാഫും ഈ അർജുനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ സിൻസിയർ ആയിട്ടുള്ള ബന്ധമാണ്.
കാരണം ഇന്നത്തെ കാലത്ത് പിന്നെ മുതലാളിയായിട്ട് എതിർപ്പുള്ള തൊഴിലാളികൾ നമുക്ക് പല കഥകളും കേൾക്കാം. വണ്ടിക്കകത്ത് പിന്നെ കുഴപ്പമുണ്ടാക്കും, വണ്ടിയെ കേടുവരുത്തും, പിന്നെ പല രീതിയിലുള്ള ചതികൾ ചെയ്യും, ഒക്കെ ചെയ്യും. അങ്ങനെ അല്ലാത്ത വളരെ വിശ്വസ്തനായിട്ടുള്ള ആളെന്നുള്ള രീതിയിൽ അവർ തമ്മിൽ ആത്മബന്ധമുണ്ട്. അല്ലാതെ മനാഫിന് ഈ വണ്ടി പോയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇൻഷുറൻസ് കിട്ടും, വണ്ടി എപ്പോഴായാലും കണ്ടുപിടിക്കും, വണ്ടി എന്തായാലും കണ്ടുപിടിക്കും. പക്ഷേ പിന്നെ ഈ മനാഫ് ചെല്ലുന്നത് അർജുനുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ്, ആത്മബന്ധം കൊണ്ടാണ്, ഒരു സഹോദര ബന്ധം കൊണ്ടാണ് അതിനാ പോണത്. അതിനാണ് ഈ രഞ്ജിത്ത് ഇസ്രായേലിനെ കൊണ്ടുപോകണത്. രഞ്ജിത്ത് ഇസ്രായേൽ അവിടെ ചെന്നപ്പോഴാണല്ലോ ഈ മലയിൽ പിന്നെയും പ്രശ്നങ്ങളുണ്ട്. അതേപോലെ ഏറെക്കുറെ സ്ഥലം ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഇത് ഫ്ലോ ചെയ്ത് പോയ റൂട്ടിനെ കുറിച്ച് പഠിക്കുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു കൃഷി ഓഫീസർക്ക് പിന്നെ തെങ്ങിന് തടമെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ചിലപ്പോൾ അറിയില്ല. അവർ ക്ലാസ് എടുത്ത് കൊടുക്കുക, കാരണം അവർ തിയറിയെ പഠിച്ചിട്ടുള്ളൂ, പ്രാക്ടിക്കലില്ല. അതേസമയം നമ്മളെ നാട്ടിൽ തെങ്ങ് കയറാൻ പോകുന്ന ഒരാൾക്ക് തെങ്ങിനെ കുറിച്ച് അറിയാം, ഞാറ് നടാൻ പോകുന്ന ആൾക്ക് നെല്ലിനെ കുറിച്ച് അറിയാം. അതേപോലെ തന്നെ അതേപോലെ തന്നെയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. ഇവിടെ എത്ര വലിയ ടെക്നിക്കൽ ടീം വരുന്നതിനേക്കാളും ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വലിയ സാധനം കുന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചൊവ്വയിൽ വെള്ളം ഉണ്ടോന്ന് പര്യവേഷണം നടത്തുന്ന കാലമാണ്. പല രാജ്യങ്ങളിലും കടലിനടിയിൽ ആഴക്കടലിൽ പോയിട്ടുള്ള മുങ്ങിക്കപ്പല് പിന്നെ റഡാർ വെച്ച് കണ്ടുപിടിക്കുന്ന കാലാ. അങ്ങനെയുള്ള കാലത്ത് നമ്മളെ ഈ രാജ്യത്തിനകത്ത് ഇങ്ങനെ സംവിധാനമില്ല, ഇത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ബോഡി കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ കവളപ്പാറയിൽ പിന്നെ പതിനൊന്ന് ആൾക്കാർ പോയി. ഈ പതിനൊന്ന് ആൾക്കാരുടെ അമ്പത്തൊമ്പത് ആൾക്കാർ പോയി, അതിൽ പതിനൊന്ന് പേരെ ബോഡി കിട്ടിയിട്ടില്ല. അത് ബോഡിയാണ്. ഇത് വലിയൊരു സാധനമാണ്, നീ വലിയ ലോറിയാ. പത്ത് മീറ്ററല്ല ഇരുപത് മീറ്റർ ഉയരത്തിൽ മണ്ണുണ്ടെന്ന് പറഞ്ഞാൽ ഈ സാധനം ലൊക്കേറ്റ് ചെയ്യാൻ പറ്റണം. ഈ പിന്നെ അവിടെ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. കർണാടക സർക്കാർ എന്ത് കുന്താ ചെയ്യുന്നത്? എന്നിട്ട് ഈ മനാഫിനെ പിടിച്ച് തല്ലുക. ഇവർക്ക് എന്ത് വൃത്തികേടാ കാണിക്കുന്നത്? കോൺഗ്രസിന്റെ സർക്കാരാണല്ലോ. എന്താ രാഹുൽ ഗാന്ധി അവിടെ പിന്നെ അല്ലാതെ ആവശ്യമില്ലാതെ വലിയ വർത്താനൊക്കെ പറഞ്ഞ സ്നേഹത്തിന്റെ കട തുടങ്ങി. അവന്റെ അമ്മയുടെ അമ്മൂമ്മയുടെ പിന്നെ കട തുടങ്ങിയവൻ അവിടെ സ്നേഹത്തിന്റെ കട. എടാ, സ്നേഹത്തിന്റെ കട ഉണ്ടെങ്കിൽ അവിടെ പോണോ? അവിടെ കിടന്ന് ചെലച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. പാർലമെന്റിൽ പോയിട്ട് വലിയ കാണാപാഠം പഠിച്ചിട്ടുള്ള ഈ പിന്നെ സ്റ്റാഫുകൾ എഴുതി കൊടുക്കുന്ന പ്രസംഗം കാണാതെ ഒരാഴ്ച ഇരുന്ന് പഠിച്ചിട്ട് അവിടെ പോയിട്ട് പ്രസംഗിച്ച് ചെലച്ചിട്ട് കാര്യമില്ല. ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്. പക്ഷെ കർണാടക സർക്കാർ അവർക്ക് തന്നെ ചെയ്യണം. കേരളത്തിൽ നിൽക്കുന്ന ആൾക്കാരെ പോലും അടുപ്പിക്കുന്നില്ല. പിന്നെ കേന്ദ്രവും എന്ത് ചെയ്യും? ഇവർക്കൊന്നും ഒരു സംവിധാനങ്ങൾ ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇവരുടെ പിന്നെ ഈ ഈ ഇമേജിന്റെ പ്രശ്നമാണ്. കാരണം ഞങ്ങളെ കൊണ്ട് പറ്റാത്തത് അവർ ചെയ്തു എന്നുള്ളത് വരരുത്. ഇത്രയേ ഉള്ളൂ ഇവർക്ക്. ആൾ മരിച്ചു പോയല്ലേ എന്നുള്ളതൊന്നുമല്ല അവരെ വിഷയം. ഒരു മനസ്സാക്ഷി ഇല്ലാത്ത രീതിയിൽ എസ് പി പിടിച്ചിട്ട്, ഞാൻ പറയട്ടെ, വീട്ടിൽ കിടന്നുറങ്ങിയാൽ മതി മനാഫിന്. ആ പിന്നെ ഈ രഞ്ജിത്ത് ഇസ്രായേലിനെയും കൊണ്ടും ബാക്കിയുള്ളവരെയും കൊണ്ടും അങ്ങോട്ട് പോവുക മനാഫ് റിസ്ക് എടുത്തിട്ട്. എന്നിട്ട് ഇവരുമായിട്ട് തർക്കിക്കുക. എത്ര ടെൻഷനിലായിരിക്കും പോണെന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള ആൾക്കാരെ ഒന്ന് അനുനയിപ്പിക്കുകയാണെങ്കിൽ മനസ്സിലാക്കി പിടിച്ച് തള്ളുക. ഒരു ഹോസ്പിറ്റലിൽ ഒരു പിന്നെ പിന്നെ ശസ്ത്രക്രിയാ പിഴവുണ്ടായിട്ട് നമ്മൾ ഒരാൾ അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും സ്ഥിതി? ഒരു പിഴവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഡോക്ടറെ അടിച്ചു നോക്കി വരും. അവർ വെള്ളം കാണിച്ച് ഈ കത്രിക ഉള്ളിൽ വെച്ച് പോകുന്ന പരിപാടിയാണല്ലോ ഉണ്ടാകുക. എന്നിട്ട് പിന്നെ പിന്നെ തുന്നിക്കെട്ടും. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ പ്രശ്നം ഉണ്ടാവും. അവിടെ ആൾക്കാർ ചിലപ്പോൾ കുറച്ച് രൂക്ഷമായിട്ട് സംസാരിക്കും. അവരുടെ വൈകാരിക അവസ്ഥ മനസ്സിലാക്കണം.
ഞാനിപ്പോൾ വണ്ടി കൊണ്ടുപോയി, വണ്ടി കൊണ്ട് പോകുമ്പോൾ ഒരാളെ ഇടിച്ചു കഴിഞ്ഞാൽ, ആ വണ്ടി കൊണ്ട് പോകുമ്പോൾ ഇടിച്ചു കഴിഞ്ഞാൽ പിന്നീട് പിന്നെ ഇടിച്ചത് എന്റെ കുഴപ്പം കൊണ്ടല്ലെങ്കിൽ പോലും ഞാൻ റൈ എന്റെ ഭാഗത്താണ് റൈറ്റ്, പക്ഷെ ഇടിച്ച് കഴിഞ്ഞ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിൽക്കുന്നവർ നമ്മളതിന് ചൂടാവും. നമ്മൾ പറയുക ഇതാണ് അവസ്ഥ, ഞാൻ എന്റെ കറക്റ്റ് ലൈനിലാണ് പോയതെന്നുള്ളത് പറയുക. അവരുടെ വൈകാരികത നോക്കണം. ഇതൊന്നുമില്ലാതെ ഈ ഡി കെ ശിവകുമാർ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് കുറെ കള്ളപ്പണം ഉണ്ട് എന്ന് കരുതിയിട്ട് എന്ത് പിന്നെ തോന്നിയാസം കാട്ടാന്നുള്ളതാ. അയാൾക്ക് എന്താ അവിടെ എടുക്കണത്? എന്താ തേങ്ങ ചെയ്യണത്? ഇത്രയും വലിയ സാധനമല്ലേ പോയത്. മനുഷ്യൻ മാത്രം, മനുഷ്യന്മാർ പോയത് ചിലപ്പോൾ കിട്ടൂല, ചിലപ്പോൾ കാലാകാലം കിട്ടിയില്ല എന്ന് വരും. ഇത്രയും വലിയൊരു വണ്ടി പോയിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ, എന്നിട്ട് വേറുള്ളവർ പിന്നെ റെസ്ക്യൂ വർക്കിന് വേണ്ടി അവിടെ ചെല്ലുമ്പോൾ അവരെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, കവളപ്പാറ ദുരന്തൊക്കെ ഉണ്ടായപ്പോ ജനങ്ങളും അങ്ങോട്ട് ചെല്ലുമായിരുന്നു സന്നദ്ധ സേവകര്. കാഴ്ച കാണാനും മൊബൈൽ എടുക്കാനും വന്നവരൊക്കെ പിന്നെ ആൾക്കാർ പിന്നെ തിരിച്ചുവിട്ടിട്ടുണ്ട്. ഞാനിവിടെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ബന്ധമുള്ള പിന്നെ മണ്ണാണ്. എനിക്ക് അവിടുത്തെ പിന്നെ പിന്നെ അവിടുത്തെ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിമാർ, മൂന്ന് ലോക്കൽ സെക്രട്ടറിമാർ, ഇപ്പോഴത്തെ പിന്നെ സെക്രട്ടറി അറിയാം, അതിന് മുമ്പത്തെ സെക്രട്ടറി ഷഹീറിനെ അറിയാം, ഷഹീർ ഇപ്പോൾ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. അതിന് മുമ്പത്തെ സെക്രട്ടറി സി ആർ പ്രകാശ് ചേട്ടനെ അറിയാം, സ്വരാജ് അവിടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. അതിന് മുമ്പത്തെ സെക്രട്ടറി ഏറ്റവും പഴയ കാലത്തെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള ഉപ്പട ജോസേട്ടനെ അറിയാം, മരിച്ചുപോയ ഉപ്പട മൂസാക്കെ അറിയാം, എല്ലാവരെയും അറിയാം. അപ്പം പിന്നെ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അവിടുത്തെ ബാങ്ക് പ്രസിഡന്റായിട്ടുള്ള പിന്നെ പിന്നെ തുരുത്തൽ പിന്നെ തുരുത്തലിനെ അറിയാം. അവിടെ നിന്നുള്ള ഡി സി സി പ്രസിഡന്റ് പിന്നെ ആ പിന്നെ നിന്നാണ്. അപ്പൊ എല്ലാവരുമായിട്ട് നല്ല ബന്ധമുള്ളതാണ്. ബി ജെ പിയുടെ അവിടുത്തെ എല്ലാ നേതാക്കന്മാരെയും അറിയാം, സുധി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അറിയാം, എല്ലാവരുമായിട്ടും പേഴ്സണൽ ബന്ധമുണ്ട്. അവിടുത്തെ ലീഗുകാരെ അറിയാം, അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അറിയാലോ. പ്രസിഡന്റായിട്ട് എനിക്ക് വലിയ ബന്ധമൊന്നുമില്ല, ഒരു പുതിയ ലേഡിയാണ്. അപ്പൊ നമ്മളവിടെ ചെന്നപ്പോൾ കാണുകയാണ് ആൾക്കാർ ഈ മൊബൈലിൽ ഈ പിന്നെ ടൂറിസം എന്നുള്ള രീതിയിൽ ഇതിങ്ങനെ ഇത് കാണാൻ വേണ്ടി വിനോദസഞ്ചാരമായിട്ട് ഇങ്ങനെ വന്ന ആൾക്കാരെ മാറ്റി നിർത്തി. ബാക്കി റെസ്ക്യൂ വർക്കിന് തയ്യാറായി വന്ന ഓരോ മനുഷ്യനും ഈ മണ്ണിനകത്ത് ഇനിയും മലയിടിക്കാൻ സാധ്യത ഉണ്ടാകുമ്പോൾ റിസ്ക് എടുത്തിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. കേരളത്തിൽ അങ്ങനെയാണ് നടന്നത്. അതിനിടയിലെ പിന്നെ സ്വരാജിന്റെ ഭാഷ പറഞ്ഞ അവന്റെ അമ്മൂമ്മയുടെ പി പിയും വരുവണം അവിടെ കിടന്ന് കളിക്കുക, എസ് പി ഈ ചെറുപ്പക്കാരനെ അടിക്കുക, ഇത്രയും ദുഃഖത്തിന് നിൽക്കുമ്പോൾ പിടിച്ച് തള്ളുക. ഈ രഞ്ജിത്ത് ഇസ്രായേലിനൊക്കെ കുറച്ച് രണ്ടു ദിവസം മുമ്പ് എത്തിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ക്ലിയർ ആവുമായിരുന്നു. ഇവര് സ്വന്തം അങ്ങ് ചെയ്യുന്ന കരുതി. കർണാടകയിൽ വാരിക്കോരി ആൾക്കാർക്ക് കൊടുക്ക, പിന്നെ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര. ഞാൻ ചോദിക്കട്ടെ, പൈസയൊന്നും ഇല്ലാത്ത പുരുഷന്മാർക്കൊന്നും സൗജന്യ യാത്ര കൊടുക്കണോ? വോട്ട് കിട്ടാൻ വേണ്ടി അവരെ തട്ടിപ്പുണ്ടാക്കിയിട്ട് വരിക. പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് അവർക്ക് യാത്ര ചെയ്യണ്ടേ? കൊടുക്ക്. സ്ത്രീകൾ സമ്പന്നരാണെങ്കിലും അവർക്ക് സൗജന്യ യാത്രയാണ്. നാളെ അംബാനിന്റെ ഭാര്യ വന്നിട്ട് അവിടെ പിന്നെ ബസ്സിൽ യാത്ര ചെയ്യാൻ തീരുമാനിച്ചാലും സൗജന്യ യാത്രയാണ്. എന്തിനാണ് കൊടുക്കുന്നത്? സാമ്പത്തികമായിട്ടുള്ള ഒരു രീതിയിൽ റിസർവേഷൻ ഏർപ്പെടുത്തുക. എന്നിട്ടിപ്പോ എന്താ, ഈ സൗജന്യ യാത്ര ഒരു വശത്ത്, സൗജന്യ യാത്ര ഒരു വശത്ത് നടത്തിയിട്ട് അപ്പുറത്ത് പെട്രോളിന്റെ വില കൂട്ടി, ടാക്സ് കൂട്ടി.
ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഈ ടാക്സ് കൂട്ടുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു വീട്ടില് ഒരു അച്ഛനും അമ്മയും പിന്നെ രണ്ട് മക്കളുമുണ്ട്. ഒന്ന് പെൺകുട്ടിയോ ഒന്ന് ആൺകുട്ടിയോ കൂട്ടിക്കോ. ഈ പിന്നെ ഭാര്യയ്ക്കും മോക്കും യാത്ര ചെയ്യുമ്പോൾ സൗജന്യ യാത്ര, പക്ഷെ ആ പൈസ പുറത്ത് പിടിക്കുകയാണ്. ഈ ഭർത്താവും മോനും യാത്ര ചെയ്യുമ്പം ചാർജ് കൂട്ടി, ബസ് ചാർജ് കൂട്ടി, ബസ് ചാർജ് വർദ്ധിപ്പിച്ചു. പിന്നെ എന്തിനാ ഈ സൗജന്യ യാത്ര കൊടുക്കണത്? ഒരു വീട്ടിൽ പെണ്ണുങ്ങൾ മാത്രമല്ലല്ലോ ഉള്ളത്, ആണുങ്ങളില്ലേ? അവരെ ചാർജ് കൊണ്ട് കൂട്ടി, എന്നിട്ട് മറ്റവർക്ക് ഫ്രീ ആണെന്ന് പറയാ. ഒരു മാതിരി ഒരു ഒരു ആളുകൾക്ക് യുക്തിബോധമില്ല, സാമാന്യ ബോധമില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ വിശ്വസിക്കുന്നത്. ഭൂലോക ഫ്രോഡാണ് ശിവകുമാർ. ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഇത്രയും ദിവസമായില്ലേ ഒരു മനുഷ്യ മണ്ണിനടി കിടക്കുകയല്ലേ? എത്ര ദുഷ്കരാണെന്ന് പറഞ്ഞാലും പ്രവർത്തിക്കാനൊക്കെയുള്ള പിന്നെ ശേഷിയും ടെക്നോളജിയൊക്കെ ഇന്ന് നാട്ടിലില്ലേ? കവളപ്പാറയിൽ ഞാൻ നേരിട്ട് കണ്ടതാണല്ലോ. സന്നദ്ധ പ്രവർത്തകരായിട്ട് വരുന്ന ആത്മാ പിന്നെ സമർപ്പണത്തോടുകൂടി വരുന്ന ആളുകളെ ഇപ്പൊ ഈ ആമയിഴഞ്ചാൻ തോടില് ജോയി പോയിട്ട് ജോയിനെ എത്രയോ റിസ്ക് എടുത്തിട്ട് ആൾക്കാർ തെരഞ്ഞു. മാലിന്യത്തിനകത്താ, മനുഷ്യന്റെ വിസർജ്യത്തിനകത്താ തെരയുന്നത്. ആലോചിച്ച് നോക്കണം. ഞാനും നിങ്ങളും ചിലപ്പോ പോകൂല. ഞാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അത്ര അത്ര വലിയ പിന്നെ എന്താ പറയാ, അത്ര പോലും സമർപ്പണം ഇല്ലാത്ത ഒരാളാ ഞാൻ. അപ്പൊ ഈ മനുഷ്യരോടൊക്കെ എനിക്ക് ആദരവാ തോന്നുന്നത്. അവരാണ് ദൈവങ്ങൾ, അവരാണ് ദൈവങ്ങൾ. അവരോട് എത്ര നമുക്ക് എന്തൊക്കെ തോന്നുക. നമുക്ക് നമ്മളെ സ്വന്തം വിസർജ്യത്തിൽ തൊടാൻ പറ്റുമോ? ഈ കഴുകുമ്പോ തൊടുന്നല്ലാതെ അത് കഴിഞ്ഞ് അപ്പൊ തന്നെ സോപ്പിട്ട് കഴുകും. ഇത് മനുഷ്യന് ഇതിനകത്ത് മുങ്ങിത്തരിക. ആലോചിച്ച് നോക്കണം. തലയും കണ്ണും മൂക്കൊക്കെ താകുക. അങ്ങനെ തെരഞ്ഞ് റിസ്ക് എടുത്ത് പ്രവർത്തിക്കുന്ന തയ്യാറായിട്ടുള്ള ആൾക്കാർ മഴ ഇടിച്ചിട്ട് വരികയാണെങ്കിൽ മല ഇടട്ടെ, ഇനി മഴ വരികയാണെങ്കിൽ പെരട്ടെ, ഇടിഞ്ഞ് ഞങ്ങൾ മണ്ണടി പോവുകയാണെങ്കിൽ പോകട്ടെ, എന്നാലും വേണ്ടില്ല ഞങ്ങൾ ഈ മനുഷ്യന് വേണ്ടി ഞങ്ങൾ ജീവൻ സമർപ്പിക്കുന്നുള്ള രീതിയിൽ തെരഞ്ഞുകൊണ്ടിരിക്കുക. ആ കുടുംബത്തിന്റെ കണ്ണീര് കണ്ടിട്ട് ഓരോ സ്ഥലത്ത്. അവിടെയാണ് ഇവർ പിന്നെ ഈ കർണാടക സർക്കാർ തനി തോന്നിവാസം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ആരെയൊക്കെ കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും അർജുൻ മരിച്ചാലും ഒക്കെ ഉത്തരവാദിത്വം കർണാടക സർക്കാരിനാണ്. ഏറ്റവും കൂടുതൽ ഈ ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന വൃത്തികെട്ടവനാണ്. അവനെ പണി എന്താ? കാശും കൊടുത്തിട്ട് എല്ലാ പരിപാടിയും നടത്തിയിട്ട് പിന്നെ അവർ ജയിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? അവിടുത്തെ ബി ജെ പിന് ഒന്നിനും കൊള്ളില്ലായിരുന്നു, അഴിമതി മാത്രമായിരുന്നു പരിപാടി. ഈ കർണാടകയിലെ ബി ജെ പിക്കുള്ള പ്രത്യേകതയാണ്, കേരളത്തിലും കർണാടകയിലുള്ള ബി ജെ പിക്കുള്ള പ്രത്യേകത അത്. പൈസ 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 എന്ന് നടക്കും, സംഘടനാ പണി നടക്കാൻ നേരമില്ല, മര്യാദയ്ക്ക് നാട്ടുകാർക്ക് വേണ്ടി സേവനം ചെയ്യാൻ പിന്നെ നിൽക്കൂല. അങ്ങനെ അതുകൊണ്ട് ഇവര് പിന്നെ അവർ തോറ്റു പോയിട്ട് ഇവര് ജയിച്ചതാ. പിന്നെ ഇവരെ കള്ളപ്പണം ഇഷ്ടം പോലെ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഊള എവിടെ പോയി കിടക്കാന്ന് എനിക്കറിയില്ല. സങ്കടം തോന്നുക. ആ മനാഫിനെ തള്ളുന്ന വീഡിയോ നിങ്ങൾ ഇപ്പം മനോരമ പത്രത്തിന്റെ ഓൺലൈനിൽ എടുത്തിട്ട് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ വാർത്തയുണ്ട്, ആ വാർത്തയ്ക്കകത്ത് വീഡിയോയുണ്ട്. എന്നിട്ട് ഇവരോട് ചോദിക്കുക, ഈ രഞ്ജിത്ത് ഇസ്രായേൽ ചെന്നപ്പം പിന്നെ നിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു തന്നു, നീ എന്തിനാ വന്നത്, നിന്റെ യോഗ്യതകൾ ഒന്ന് കാണണം, എന്താ ബയോഡേറ്റ കൊണ്ട് ജോലിക്ക് പോയത് അവിടെ? ഈ മണ്ണിൽ കിടന്ന് കഷ്ടപ്പെട്ട് തരാൻ വേണ്ടി പോയതാണേ.
അവന്റെ മറ്റടുത്ത പിന്നെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നത്. സങ്കടം വരുന്നുണ്ട് സുഹൃത്തുക്കളെ, സങ്കടം വരുന്നുണ്ട്. മനാഫിനെ പറയുന്നുണ്ട്, പിന്നെ ഇത് കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് കല്യാണക്കുറിയായിട്ട് വന്നതല്ല എന്നുള്ളത് പറയുന്നുണ്ട്. ഒരു കുടുംബം അവിടെ കാത്തിരിക്കുക, അവസാനമായിട്ട് മരിച്ചെങ്കിൽ തന്നെ ബോഡിയെങ്കിലും എടുക്കാൻ പറ്റണ്ടേ? അത് കൂടി കാണാതെ പറ്റുന്നവരുടെ അവസ്ഥ അറിയാം, എനിക്കറിയാം, എൻ്റെ അനുഭവത്തിലുണ്ട്, ഞാൻ അനുഭവിച്ചിട്ടുള്ളതാ. ക്ഷമിക്കണം, ഓക്കെ, ഞാൻ ഇങ്ങനെ അതിവൈകാരികമായിട്ട് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല, ക്ഷമിക്കണം. കുടിച്ചിട്ടല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും ആൾക്കാർ കുടിച്ചിട്ടാണ് കുടിച്ചിട്ടാണെന്ന് പറയും. സങ്കടമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. ഇത്രയും ഇങ്ങനത്തെ ഒരു കാലത്ത് ഇങ്ങനത്തെ തോന്നിയാസം കാണിച്ചു കൂട്ടുമ്പോൾ നമ്മളൊരു സങ്കടം കൊണ്ട് പറഞ്ഞതാ. ഓക്കെ.